ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone nine seven double four double three double five nine two.
അഖില കേരള എഴുത്തച്ഛൻ സമാജം wadakkanchery ശാഖയുടെ നേതൃത്വത്തിൽ ആദരണീയം രണ്ടായിരത്തി ഇരുപത്തിനാല് വിദ്യാഭ്യാസ പുരസ്കാര വിതരണവും കുടുംബ സംഗമവും സംഘടിപ്പിച്ചു. wadakkanchery നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. wadakkanchery മേലേതിൽ കുഞ്ചിയമ്മ സ്മാരക ബിൽഡിംഗിൽ കഴുങ്കിൽ ശങ്കരൻ എഴുത്തച്ഛൻ സ്മാരക ഹാളിൽ വെച്ച് നടന്ന ആദരണീയം രണ്ടായിരത്തി ഇരുപത്തിനാല് വിദ്യാഭ്യാസ പുരസ്കാര വിതരണവും കുടുംബസംഗമവും wadakkanchery നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
പൊതുവായി നമ്മുടെ സമൂഹത്തിനകത്തുള്ള കൂട്ടായ്മകൾ, ആ കൂട്ടായ്മകൾ നമ്മുടെ സാമൂഹികമായിട്ടുള്ള മാറ്റങ്ങൾക്ക് നിതാന്തമായിട്ടുള്ള ഒട്ടനവധി പ്രവർത്തനങ്ങൾ നമ്മുടെ സമൂഹത്തിനകത്ത് നമ്മൾ സംഘടിപ്പിക്കാൻ വേണ്ടി കഴിയുന്നു. അത് ഒറ്റയ്ക്ക് ഒരാൾ നിന്നാൽ മാത്രമല്ല, പൊതുവായി സാമൂഹികമായിട്ടുള്ള മാറ്റത്തിന് അതിൻ്റെയൊക്കെ തന്നെ ഭാഗമായിട്ടാണ് വിദ്യാഭ്യാസപരമായിട്ടുള്ള മാറ്റം നമ്മുടെ സമൂഹത്തിനകത്തുണ്ടായി. ഇന്ന് ഇന്ത്യ രാജ്യത്ത് തന്നെ വിദ്യാഭ്യാസ രംഗത്ത് കേരളം ഉന്നത സ്ഥാനത്ത് എത്തിയതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം അടിച്ചമർത്തലുകൾക്കെതിരെയുള്ള ചെറുത്തുനിൽപ്പാണ്.
wadakkanchery എഴുത്തച്ഛൻ സമാജം പ്രസിഡന്റ് പി എ ജനാർദ്ദനൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ വെച്ച് S S L C, plus two എന്നീ പരീക്ഷകളിൽ വിജയം നേടിയ പ്രതിഭകളെ ആദരിക്കലും മുതിർന്ന വ്യക്തികളെ ആദരിക്കലും കുടുംബസംഗമവും നടന്നു. എസ് എസ് എൽ സി വിജയികൾക്ക് P N Surendran, C R Radhakrishnan, C A Sankarankutty എന്നിവർ മൊമന്റോ സമ്മാനിച്ചു. പ്ലസ് ടു വിദ്യാർത്ഥികൾക്ക് P R Narayanan, C R Indiradevi, P N Gokulan, P Sankaranarayanan തുടങ്ങിയവർ മൊമെന്റോകൾ വിതരണം ചെയ്തു. മുതിർന്ന വ്യക്തികളെ രക്ഷാധികാരി മേലേതിൽ വിജയൻ ആദരിച്ചു. മുൻ president V A Raghunathan, V K Ramakrishnan, treasurer M Unnikrishnan തുടങ്ങിയവർ സംസാരിച്ചു. V C V news, Vadakkanchery.